പന്മനയിൽ നവീകരിച്ച കൃഷി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. അഞ്ചു ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം നടത്തിയത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു നവീകരണം.
പന്മന ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചു ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കൃഷി ഓഫീസ് കെട്ടിടം നവീകരിച്ചത്. നവീകരിച്ച കൃഷി ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല നിർവഹിച്ചു.
പന്മന ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് നമ്മളുടെ ഈ കൃഷി ഓഫീസ് നവീകരണം നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിലെ സ്ഥിതി മോശമായതിനാലാണ് നമ്മളിപ്പോൾ ഈ തുച്ഛമായ ഫണ്ട് ഉപയോഗിച്ച് ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തിയത്. തുടർന്നും നമ്മൾ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതായിരിക്കും. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇനി കർമ്മം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചറ്റയിൽ റഷീന സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുകന്യ, മല്ലയിൽ സമദ, നൌഫൽ, ഷീല, കറുകത്തല ഇസ്മയിൽ, സൂറത്ത് സക്കീർ, അനീസ നിസാർ, ഷംന റാഫി, ഉഷ അമ്പിളി, കൃഷി ഓഫീസർ ആര്യ കൃഷ്ണ, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.